Hello hi dears, ഇന്നൊരു Shooting വീഡിയോ ആണ് കേട്ടോ ഇടാനായിട്ട് പോകുന്നത്. Shooting ഡേയുടെ ഒരു വ്ളോഗ് പോലെയൊക്കെ ചെയ്യണം, ഗെറ്റ് റെഡി വിത്ത് മീ ഒക്കെ ചെയ്യണം എന്നൊക്കെ വിചാരിച്ചിരുന്നു. പക്ഷെ അതൊന്നും നടന്നില്ല. ഇന്നിവിടെ ഒരു ക്യാമ്പസിൽ എത്തിയിരിക്കുന്നത് Think Japan Think 171 എന്ന് പറയുന്ന ഒരു കോഴ്സാണിത്. ജപ്പാൻ ഭാഷയൊക്കെ പഠിച്ച് പുറത്തേക്ക് പോകാൻ പറ്റുന്നത്. അപ്പോൾ അതിൻ്റെ ഷൂട്ടിന് വേണ്ടിയിട്ടാണ് ഇവിടെ വന്നിരിക്കുന്നത്. അപ്പോൾ ആദ്യം ഈ ലുക്കിൽ മുടിയൊക്കെ ഒന്ന് കെട്ടി നോക്കി, അത് ഇഷ്ടമായില്ല, അത് മാറ്റി, എന്നിട്ട് വേറെ ലുക്കിലേക്കാക്കി. അങ്ങനെ 2-3 സ്റ്റൈലിൽ മുടിയൊക്കെ ഒന്ന് മാറ്റി മറിച്ചിട്ടാണ് കേട്ടോ നമ്മുടെ യഥാർത്ഥ ലുക്കിലേക്ക് വന്നത്. അപ്പോൾ നമ്മൾ ആഡ്സൊക്കെ ചെയ്യുന്ന ഷഫീറിക്കയുടെ ആഡാണ്. പിന്നെ ഈ ഒരു സ്റ്റൈലിലേക്കാണ് വന്നത്. കോട്ടൊക്കെ മാറി മുടിയുടെ സ്റ്റൈലൊക്കെ മാറ്റി. അപ്പോൾ ഇത് ആഡ് എടുത്തുകൊണ്ടിരിക്കുന്ന രംഗമാണ്.
Action.
നിങ്ങളുടെ സ്വപ്നം ഞങ്ങളിലൂടെ പൂവണിയുന്നു. Think Japan Think 171. അതുപോലെ തന്നെ കുട്ടൻ ചേട്ടനാണ് നമ്മുടെ ക്യാമറ ചെയ്യുന്നത്. പിന്നെ കുറേ പേര് നമ്മുടെ ഹെൽപ്പ് ചെയ്യുന്നവർ കുറേ പേരുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതൊക്കെ നമ്മുടെ ആഡ് എടുക്കുന്നതിൻ്റെ രംഗങ്ങളാണ് കേട്ടോ. ഫുൾ ആഡ് വരുമ്പോൾ ഞാനത് അപ്ലോഡ് ചെയ്യാം. ജപ്പാൻ ഭാഷ പഠിച്ച് ജപ്പാനിലേക്ക് പോകാനായിട്ട് സഹായിക്കുന്ന ഒരു ഇൻസ്റ്റിറ്റ്യൂട്ടാണ് ഇത് വരുന്നത്. മൂവാറ്റുപുഴ അല്ലെങ്കിൽ പെരുമ്പാവൂരിനും നടുക്കൊരു പ്ലേസാണ് Mannur. അവിടെ Christ നോളജ് സിറ്റിയിലാണ് ഈ പറയുന്ന Think Japan Think 171 എന്ന പേരിലുള്ള ക്യാമ്പസ് വരുന്നത് കേട്ടോ. അത് Christ നോളജ് സിറ്റിയിൽ തന്നെയാണ് ഈ ഒരു ക്യാമ്പസും വരുന്നത്. ഇവിടെ ഒത്തിരി സ്റ്റുഡൻസ് ഉണ്ട് പഠിക്കാനായിട്ട്. അവരെല്ലാം ഉണ്ടാക്കിയിരിക്കുന്ന സംഭവങ്ങളൊക്കെയാണ് ഇതാ ഈ ഒരു ക്ലാസ് റൂമിൽ കാണുന്നത് കേട്ടോ. അപ്പോൾ അതൊക്കെ നിങ്ങളൊന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ജപ്പാൻ ഭാഷ പഠിക്കാൻ അത്ര വിഷമമില്ല എന്നാണ് ഞാനിവിടെ സ്റ്റുഡൻസിൻ്റെ അടുത്ത് ചോദിച്ചപ്പോൾ പറഞ്ഞത്. അവർ എന്തോ ജപ്പാനിൽ നിന്ന് വന്നവരെയൊക്കെ എന്തോ വിസിറ്റ് ചെയ്യാൻ വന്നവരെ കാണിക്കാൻ വേണ്ടിയിട്ട് അലങ്കരിച്ചിരിക്കുന്നത്. ജപ്പാൻകാർക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടതാണ് ഇതാ ഇവിടെ അവർ ക്രിയേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഞാനും ജപ്പാൻ ഭാഷയുടെ ഒന്ന് രണ്ടെണ്ണമൊക്കെ നോക്കി ഇച്ചിരി ടഫാണ് പഠിക്കാനൊക്കെ ആയിട്ട്. പക്ഷെ എന്നാലും അവർ എളുപ്പമാണെന്നാണ് പറയുന്നത്. അപ്പോൾ ഇതിൻ്റെ മോർ ഡീറ്റെയിൽസൊക്കെ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. അവരെ കോൺടാക്ട് ചെയ്യാനുള്ള ഡീറ്റെയിൽസ് എല്ലാം കൊടുത്തേക്കാം.
Action.
1 ലക്ഷം രൂപ മുതൽ 2 ലക്ഷം രൂപ വരെ ശമ്പളവും താമസവും മറ്റാനുകൂല്യങ്ങളും ജപ്പാനിൽ ലഭ്യമാക്കുന്നു. കോളേജ് ടൈം മുതൽ തന്നെ പല ഭാഷകൾ പഠിക്കുന്ന കുട്ടികളുണ്ട് ഇപ്പോൾ. അതുപോലെ തന്നെ നമ്മുടെ പ്രൊഫഷണൽ കോഴ്സുകൾക്ക് ശേഷം ഏത് രാജ്യത്തേക്കാണ് പോകേണ്ടത്, ആ രാജ്യത്തെ ഇപ്പോൾ ജാപ്പനീസ് ഭാഷ, ജർമ്മൻ ഭാഷയൊക്കെ പഠിക്കുന്ന കുട്ടികളും ഇപ്പോൾ ധാരാളമുണ്ട്. അതാത് രാജ്യത്തെ ഭാഷ പഠിച്ചാൽ പിന്നെ പണി എളുപ്പമായല്ലോ. ഇപ്പോൾ ഹോട്ടൽ മാനേജ്മെൻറ്റ് അല്ലെങ്കിൽ നേഴ്സിംഗ്, കെയർ നേഴ്സിംഗ്, അതുപോലെ എൻജിനീയറിങ്, അങ്ങനെ പല മേഖലകളിൽ ജപ്പാനിലിപ്പോൾ കുറേ ഓപ്പർച്യൂണിറ്റീസ് വരുന്നുണ്ട് എന്നാണ് ഇവർ പറഞ്ഞത്. അപ്പോൾ ജപ്പാൻ ഭാഷ പഠിച്ചിട്ട് നമ്മളിവിടെ നിന്ന് നമ്മുടേതായിട്ടുള്ള ഡിഗ്രിയുമായിട്ട് അവിടെ എത്തിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ജോലി കിട്ടാൻ എളുപ്പമാണ് എന്നും ഇവർ പറയുന്നു. അതുപോലെ തന്നെ 1 ലക്ഷം രൂപ മുതൽ 2 ലക്ഷം രൂപ വരെയുള്ള സാലറി ഓഫർ ചെയ്യുന്ന ജോബുകളും അവിടെ ലഭിക്കുന്നുണ്ട്. അതിന് തൊട്ട് മുമ്പ് ഇറങ്ങിയ ബാച്ചിലുള്ളവർക്ക് ലഭിച്ചിരുന്നു എന്ന് അവിടുത്തെ ഫാക്കൽറ്റി മെമ്പേഴ്സ് പറയുണ്ടായി. അപ്പോൾ ഇനി വരുന്നൊരു ട്രെൻഡ് എന്ന് പറയുന്നത് ഇപ്പോൾ ജപ്പാൻ ഫുഡൊക്കെ നമ്മുടെ ഇവിടെ കേരളത്തിൽ അവൈലബിൾ ആയി തുടങ്ങി. അതുപോലെ ഇനി ജപ്പാൻ ഭാഷ പഠിച്ച് ജപ്പാനിലേക്ക് പോകാൻ പറ്റുന്നൊരു ട്രെൻഡായിരിക്കാം ഇനി വരാൻ പോകുന്നത്. കാനഡയും ഓസ്ട്രേലിയയും UK ഒക്കെ പോലെ തന്നെ ജപ്പാനിലേക്ക് പോകുന്ന ഒരു ട്രെൻഡായിരിക്കാം ഇനി വരുന്നത്. അപ്പോൾ എൻ്റെ കൂടെ ഒരാളും കൂടെ ഉണ്ടായിരുന്നു കേട്ടോ, അഭിനയത്തിന് വേണ്ടിയിട്ട് ഒരു ലോയറാണ്. അപ്പോൾ ആ ചേട്ടൻ്റെ Shooting ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എൻ്റെ പോർഷൻസ് എല്ലാം കഴിഞ്ഞു, അപ്പോൾ അതും ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഉടൻ തന്നെ നമ്മുടെ വീഡിയോ ഇറങ്ങും, നമ്മുടെ ആഡ് ഇറങ്ങും. അപ്പോൾ തീർച്ചയായിട്ടും ഞാനത് ഷെയർ ചെയ്യാനായിട്ട് നോക്കാം. അപ്പോൾ ജപ്പാൻ ഭാഷയൊക്കെ പഠിച്ച് ജപ്പാനിലേക്ക് പോകാൻ ആഗ്രഹമുള്ളവർക്ക് ദാ ഇവരെ സമീപിക്കുക കേട്ടോ. Think Japan Think 171 അതാണ് അവരുടെ ഡീറ്റെയിൽസ് എല്ലാം തന്നെ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. അപ്പോൾ നിങ്ങളുടെ ഫ്രണ്ട്സിനും കൂടി ഒന്ന് ഷെയർ ചെയ്തോളൂ. അപ്പോൾ ജപ്പാൻ ഭാഷയൊക്കെ പഠിച്ച് ജപ്പാനിലേക്ക് പോകാൻ താല്പര്യമുള്ളവർക്ക് വേണ്ടിയിട്ട് വീഡിയോസ് ഒന്ന് ഷെയർ ചെയ്തോളൂ കേട്ടോ. പുറത്തു പോകാൻ ആഗ്രഹിക്കുന്ന കുട്ടികൾക്ക്, അതുപോലെ ജപ്പാനിലേക്കൊക്കെ പോകാൻ ആഗ്രഹിക്കുന്നവർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ ഞാൻ ഈ ഒരു വീഡിയോ ഷെയർ ചെയ്തത്. അപ്പോൾ ഇതുപോലുള്ള നല്ല നല്ല വീഡിയോസുകളുമായിട്ട് വീണ്ടും നമുക്ക് കണ്ടുമുട്ടാം. നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ല എങ്കിൽ ഇപ്പം തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ കേട്ടോ. വീണ്ടും ഇതുപോലുള്ള നല്ല നല്ല സൂപ്പർ വീഡിയോസുമായിട്ട് കാണാം. Tata, bye, take care.